മുഖ്യമന്ത്രി പിണറായി വിജയൻ ഖത്തറിലുണ്ട്. അബ്ബാസ് ഉണ്ട് ഖത്തറിൽ നിന്ന് വാർത്തകൾ നൽകാനായി. മറ്റൊന്ന്, യു എ ഇയിൽ ഇനി ഇന്ത്യൻ പാസ്പോർട്ട് അപേക്ഷകർക്ക് ഈ പാസ്പോർട്ടാണ്. ഷിനോജ് ഷംസുദ്ദീൻ ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഒപ്പം അറുപത് മില്യൺ ഡോളറിന്റെ കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ് സൗദി ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ. ഇനീഷ്യേറ്റീവിന് കൊടിയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് ഉടൻ എത്തുമെന്നാണ് എഫ് ഐ ഐ മേധാവി റിച്ചാർഡ് അറ്റിയാസ് മീഡിയ വണിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയുണ്ട്, നമുക്ക് നോക്കാം. ആദ്യം അബ്ബാസിലേക്കാണ്. അബ്ബാസ്, മുഖ്യമന്ത്രി അവിടെ ഖത്തറിൽ തുടരുന്നുണ്ട്, അവിടെ സന്ദർശനം നടക്കുകയാണ്. വ്യവസായ പ്രമുഖരും പൗരപ്രമുഖരും ഒക്കെയായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് വിശേഷങ്ങൾ?
ദിവ്യ, മുഖ്യമന്ത്രിയുടെ ഖത്തർ സന്ദർശനത്തിന്റെ അവസാനത്തെ പരിപാടിയിലാണ് നമ്മളിപ്പോഴുള്ളത്.
First of all, I extend our extreme gratitude to our senior Qatari dignitaries who are present here.
മലയാളോത്സവം ആഘോഷത്തിന് ഉദ്ഘാടന പരി ഉദ്ഘാടനമാണ് ഇന്ന് മുഖ്യമന്ത്രി ഇവിടെ നിർവഹിക്കുന്നത്. നമുക്ക് കാണാവുന്നത് പോലെ തന്നെ ഒരു വലിയ പുരുഷാരം, ഏകദേശം അയ്യായിരത്തിലേറെ സീറ്റുകളാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
First of all, His Excellency Sheikh Mohammed Hamad Al Thani, the Director of Public Health Department,
ഈ സീറ്റുകൾ മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ Malayali സമൂഹമാണ് ഈ പരിപാടിക്കായി, മലയാളോത്സവം പരിപാടിക്കായി എത്തിയിട്ടുള്ളത്. ഈ പരിപാടിക്കായി എത്തിയിട്ടുള്ളത്.
Public Health Department, Ministry of Public Health, Police Department, Ministry of Interior, Captain Abdul Aziz Al Muhannadi, Community Policing Department.
ഈ ഒരൊറ്റ പോലും ഇല്ല എന്നുള്ള രീതി ഉള്ള സ്ഥിതിയാണുള്ളത്. മുഖ്യമന്ത്രിയെ അക്ഷരാർത്ഥത്തിൽ ഗംഭീരമായി ഖത്തർ Doha വരവേൽക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ അവസാനത്തെ പ്രോഗ്രാമാണ് ഇന്നത്തെ. ഇന്ന് രാത്രിയോടുകൂടി മുഖ്യമന്ത്രി കേരളത്തിലേക്ക് തിരിച്ചു പോകും.
Assalamu alaikum.
ഇതിൻ്റെ ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്.
Let me, you know, uh, turn to the our in Malayalam.
ഇന്നത്തെ ഇന്ന് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്ലാൻ എന്ന് പറയുന്നത് ആദ്യ ആദ്യ ആദ്യമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത് ഖത്തറിലെ അന്താരാഷ്ട്ര സഹകരണ വകുപ്പായിരുന്നു.
ആദരണീയനായ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, Saji Cherian, His Excellency Shri Vipul, our Ambassador, Shri A Jayathilak I A S, Chief Secretary of Kerala,
അവരുമായി അവർക്ക് Keralam ഒരു പ്രത്യേക ആദരവും കൊടുത്തു. ഗസ Gaza അടക്കമുള്ള അന്താരാഷ്ട്ര തലങ്ങളിൽ അവർ നടത്തിയ മാനുഷിക പ്രവർത്തനങ്ങൾ മാനുഷിക പ്രവർത്തനങ്ങൾ പരിഗണിച്ചിട്ടായിരുന്നു അവർ അവർക്കുള്ള കേരളത്തിൻ്റെ ഒരു ഹ്യൂമാനിറ്റി ഷീൽഡിൽ ജോലി ചെയ്യുന്ന, ഖത്തറിൽ ജോലി ചെയ്യുന്ന പ്രവാസി വാണിജ്യ വ്യവസായ മേഖലയിലെ പ്രമുഖരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി.
Padma Padmashri M A Yusuf Ali, NORKA Vice, Indian Apex Body അധ്യക്ഷന്മാർ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
സംശയ നിവാരണത്തിനുള്ള അവസരം കൂടിയായിരുന്നു. കേരളം ഒരുപാട് മാറി പത്ത് വർഷത്തിനിടെ കേരളത്തിൽ അടിസ്ഥാന അടിസ്ഥാന സൗകര്യ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായി.
നാം ഇന്ന് വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞ
നിക്ഷേപ സൗഹൃദ സംസ്ഥാനം.
ഉണ്ടായി നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറി.
വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞ ദിവസത്തിലാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
ഇങ്ങനെ തൻ്റെ ഭരണ നേട്ടങ്ങൾ വിവരിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു ഈ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം നടത്തിയത്.
കേരളത്തിന്റെ മലയാളത്തിന്റെ തനതായ ഉത്സവമേള മലയാളോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർണ്ണാഭമായ ചടങ്ങുകളോടെ ആയിരക്കണക്കിന് വരുന്ന ഖത്തറിലെ പ്രവാസികളുടെ സാന്നിധ്യത്തിലൂടെ സാന്നിധ്യത്തിലൂടെ ആഘോഷിക്കുന്നു.
തൊട്ടു പിന്നാലെ ഖത്തർ ചേംബറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഈ ഖത്തർ ചേംബറുമായും അതുപോലെ ഇവിടുത്തെ ഇവിടുത്തെ ഖത്തർ മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ച കൂടിക്കാഴ്ചയുടെ പൊരുളെന്ന് പറയുന്നത് ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ഇരു വാണിജ്യപരമായ ബന്ധം പുഷ്ടിപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലാക്കാനുമാണ്.
നിങ്ങൾക്ക് കേരള സഭയും മലയാളം മിഷനും ചേർന്ന് നടത്തുന്ന ഈ ഉത്സവ പരിപാടിക്ക് കൂടുതൽ മിഴിവേകാൻ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി തന്നെ ഇവിടെ സന്നിഹിതനായിരിക്കുന്നു എന്നത് ഏറെയേറെ പ്രത്യേകതയാണ്.
ഇതിൻ്റെ ഇതിൻ്റെ ഭാഗമായി ഇവിടെ കേരളത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം വളരെ വൈകാതെ തന്നെ ഖത്തർ സന്ദർശിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അതിനുശേഷം ഖത്തർ ചേംബറുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇവിടുത്തെ ഖത്തറിലെ പ്രധാനപ്പെട്ട വാണിജ്യ വ്യാപാര വ്യവസായ പ്രമുഖരൊക്കെ പങ്കെടുക്കുകയുണ്ടായി.
കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലത്തിനിടയിൽ ആദ്യമായാണ് ഒരു കേരള മുഖ്യമന്ത്രി ഖത്തർ
ആ ആ കൂടിക്കാഴ്ച ഗൾഫിലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളും പങ്കെടുക്കുകയുണ്ടായി.
ശരി.
മുഖ്യമന്ത്രി, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നുണ്ട്.
യെസ്, മുഖ്യമന്ത്രിയുടെ ഖത്തർ സന്ദർശനത്തിന്റെ വിവരങ്ങളും വിശദാംശങ്ങളുമാണ് മുഹമ്മദ് അബ്ബാസ് നൽകിയത്.